Friends, welcome back to Mazhathulli creations. Gayathri പാർവതിക്ക് ആ പാസ്വേഡ് പറഞ്ഞു കൊടുക്കുമോ എന്ന് ഭയപ്പെടുന്ന പ്രഭാവതിയും പ്രതാപനും. ഗായത്രി ഏതായാലും പാർവതിയോട് സംസാരിക്കുമ്പോൾ ആ പാസ്വേഡിന്റെ കാര്യം പറഞ്ഞു കൊടുത്ത് കാണില്ലേ? ഇനി അഥവാ പറഞ്ഞു കൊടുത്ത് കാണുമെങ്കിൽ തന്നെ പെട്ടെന്ന് അവളത് വിശാലിനടുത്ത് പറഞ്ഞു കൊടുക്കില്ലേ? അതിലൂടെ വിശാൽ നമ്മളെ ചോദ്യം ചെയ്യില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഈ പ്രഭാവതിയുടെയും പ്രതാപന്റെയും മനസ്സിൽ വരുന്നത്. ഇനി ഒരു പക്ഷേ അവർ രണ്ടുപേരും കൂടി രഹസ്യമായി ആ മെമ്മറി കാർഡ് ഓപ്പൺ ചെയ്തെങ്കിലോ എന്നും പ്രതാപൻ ചോദിച്ചപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ നമ്മൾ ഈ വീട്ടിലുണ്ടാവില്ലല്ലോ, നമ്മൾ വല്ല പോലീസ് കസ്റ്റഡിയിലും ആവില്ലേ? ഇനി മുതൽ തന്ത്രപരമായി വേണം ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ നീക്കം ചെയ്യാൻ. എന്തായാലും പൂജയ്ക്കുള്ള ലിസ്റ്റ് തയ്യാറാക്കുക എന്നൊക്കെ രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്. ഒരു വലിയ പൂജ നടത്താൻ തീരുമാനിക്കുകയാണ് രണ്ടുപേരും കൂടി. ഇതേ സമയം ശേഖർ അവിടേക്ക് വന്നപ്പോൾ ഇവരുടെ ഈ സംസാരം കേൾക്കുന്നുണ്ട്. താമരപ്പൂ, തെച്ചിപ്പൂവ്, അരളി, അങ്ങനെ കുറെ പൂക്കളുടെ പേരൊക്കെ പറയുന്നുണ്ട്. ശേഖർ മനസ്സിൽ വിചാരിക്കുന്നു, മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഇവള് വരലക്ഷ്മി പൂജയ്ക്ക് വേണ്ടി ലിസ്റ്റ് തയ്യാറാക്കുന്നു. ഇവളുടെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്താനാ എനിക്ക് തോന്നുന്നത്. പക്ഷേ എനിക്കതിനിപ്പോ സാധിക്കില്ല. കൊല്ലാൻ സാധിച്ചില്ലെങ്കിൽ തന്നെ ഇവളെ എങ്ങനെയെങ്കിലും വേദനിപ്പിക്കണം. ഇനിയിപ്പോ എന്ത് ചെയ്യണം എന്നൊക്കെ ശേഖർ ആലോചിക്കുന്നു. ഈ സമയം മറ്റ് സാധനങ്ങളുടെ ലിസ്റ്റ് പ്രഭാവതി പ്രതാപന് പറഞ്ഞു കൊടുക്കുകയും അത് പ്രതാപൻ ഒരു പേപ്പറിലേക്ക് പകർത്തുകയും ചെയ്യുന്നുണ്ട്. ആ സമയം അവിടേക്ക് ശേഖർ വരികയും ഈ പ്രഭാവതിയെ തള്ളി താഴെയിടുകയും ചെയ്യുന്നുണ്ട്. പ്രഭാവതി താഴേക്ക് പോയി വീഴുന്നു. അറിയാതെ ശേഖർ അവിടേക്ക് വന്നതാണെന്നുള്ള അഭിനയം അമ്മേ എന്തെങ്കിലും പറ്റിയോ അമ്മേ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും ഈ പ്രഭാവതിയെ താങ്ങി എഴുന്നേൽപ്പിക്കുന്നു. ദേഷ്യത്തോടെ പ്രഭാവതി ശേഖറിനോട് ചോദിക്കുന്നു, ഇയാൾ എന്താടോ ഈ കാണിച്ചത്? ഇയാളുടെ മുഖത്ത് കണ്ണില്ലേടോ? കാണാൻ കാഴ്ചയില്ലല്ലോ പ്രഭാവതി എന്ന് ശേഖർ പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, എടോ കാഴ്ചയില്ലെങ്കിലേ അവിടെ എങ്ങാനും അടങ്ങി ഒതുങ്ങിപ്പോയിരിക്കണം. ഇതങ്ങനെയല്ലല്ലോ, കാഴ്ച ഉള്ളവരെക്കാൾ കേമമായിട്ട് അവിടെ ഇവിടെയും കറങ്ങി നടക്കുകയല്ലേ? അങ്ങനെയൊക്കെ പറഞ്ഞ് പ്രതാപൻ ശേഖറിനെ വഴക്ക് പറഞ്ഞപ്പോൾ അത് കണ്ട് സഹിക്കാനാകാതെ ഗാർഗി പ്രതാപനെ ശകാരിക്കുന്നു. എന്നാലും പ്രതാപൻ വിട്ടുകൊടുക്കാതെയാണ് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഒടുവിൽ പാർവതി പറയുന്നു, അമ്മേ മുത്തശ്ശനോട് ക്ഷമിക്കുക, കാഴ്ചയില്ലാത്തവരുടെ വിഷമം അവർക്കല്ലേ അറിയൂ. എന്നാൽ മുത്തശ്ശന് കാഴ്ചയുണ്ട് എന്നുള്ള കാര്യവും മുത്തശ്ശന്റെ പണിയാണ് എന്നുള്ള കാര്യവും പാർവതിക്ക് വ്യക്തമായിട്ട് തന്നെ അറിയാം. പ്രഭാവതി വീണ്ടും വളരെ ദേഷ്യത്തിൽ ശേഖറിന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുന്നുണ്ട്, നിങ്ങളോടൊരു കാര്യം പറയാം. നിങ്ങൾ ഈ വീടിനകത്ത് അധികം കറങ്ങി നടക്കാത്തത് തന്നെയാ നല്ലത്. ആ മുറിയിൽ തന്നെ അങ്ങ് ഇരുന്നാ മതി. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആരെങ്കിലും വിളിച്ചാ മതി. എന്ത് സഹായം ഉണ്ടെങ്കിലും മുന്നിൽ വന്നേക്കും. ശേഖർ പറയുന്നു, അല്ല, ഞാൻ ഇവിടെ എന്റെ ഒരു അഭിപ്രായം പറയാനായിട്ട് വന്നതാണ്. ഇവിടെ വരലക്ഷ്മി പൂജ നടക്കുന്നു എന്ന് അറിഞ്ഞല്ലോ. മുത്തശ്ശൻ അതെങ്ങനെ അറിഞ്ഞു എന്ന് പാർവതി ചോദിച്ചപ്പോൾ ശേഖർ പറയുന്നുണ്ട്, നിങ്ങളാരോ പറയുന്നത് കേട്ടതാണെന്ന്. കേട്ടത് ശരിയാണെന്ന് ഗാർഗി പറഞ്ഞപ്പോൾ ആ പൂജ ആരാണ് ചെയ്യുന്നത് എന്ന് ശേഖർ ചോദിക്കുന്നുണ്ട്. പിന്നെ തന്റെ അഭിപ്രായം പറയുന്നു, എന്റെ അഭിപ്രായത്തിൽ ആ പൂജ ചെയ്യാൻ ഏറ്റവും അനുയോജ്യം പാർവതി തന്നെയാണ്. പാർവതി ഒരു ക്ഷേത്ര പൂജാരിയുടെ മകളല്ലേ? അപ്പോ ശാസ്ത്രവിധി പ്രകാരം തന്നെ പാർവതിക്ക് ഈ പൂജ നടത്താൻ എല്ലാ അറിവും കാണുമെന്ന എന്റെ ഒരു വിശ്വാസം എന്ന് ശേഖർ പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നുണ്ട്, ഈ പൂജ പാർവതി തന്നെയാണ് മുത്തശ്ശ നടത്തുന്നത്. പൂജയ്ക്ക് വേണ്ടി ചില പൂക്കൾ വാങ്ങിക്കൊണ്ട് വരണമെന്ന് പാർവതി പ്രഭാവതിയോട് പറഞ്ഞപ്പോൾ പ്രഭാവതി പ്രതാപനെ ഏൽപ്പിക്കുന്നു. പിന്നെ ഇയാളെ ഇയാളുടെ മുറിയിൽ കൊണ്ട് ആക്കണം, ഇല്ലെങ്കിൽ ഇയാൾ വീണ്ടും എവിടെയെങ്ങാനും തട്ടിയടിച്ച് വീഴും എന്ന് പറഞ്ഞപ്പോൾ വേണ്ട, നിങ്ങൾ പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ ചെയ്തോളൂ, ഞാൻ തന്നെ പൊയ്ക്കോളാം എന്ന് പറഞ്ഞ് ശേഖർ തന്നെ പോകുന്നു. ഞങ്ങൾ പോയി പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞ് പാർവതി ഗാർഗിയും കൂട്ടി പോകുന്നുണ്ട്. പ്രതാപനോട് പൂക്കൾ വാങ്ങിക്കാൻ പോകുമ്പോൾ ഒരു ഹൈ ഹീൽ ചെരുപ്പ് കൂടി വാങ്ങിക്കാൻ പ്രഭാവതി പറയുന്നു. അതെന്തിനാണെന്ന് പ്രതാപൻ ചോദിച്ചപ്പോൾ നീ ഞാൻ പറഞ്ഞത് ചെയ്യ്, കാര്യങ്ങൾ വഴിയെ പറയാം എന്ന് പ്രഭാവതി പറയുന്നുണ്ട്. പ്രഭാവതി ആണെങ്കിൽ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. പ്രതാപൻ അവിടേക്ക് വരുന്നു. ചേച്ചി പറഞ്ഞ ഹൈ ഹീൽഡ് ചെരുപ്പ് റെഡി, ആ ഷോപ്പിലുണ്ടായിരുന്ന ഏറ്റവും വില കൂടിയ ചെരുപ്പ് തന്നെയാണിത് എന്ന് പറഞ്ഞ് പ്രഭാവതിയെ ആ ചെരുപ്പ് പ്രതാപൻ ഏൽപ്പിക്കുന്നു. അല്ല ചേച്ചി ഇനിയെങ്കിലും പറ, എന്തിനാ ഈ ചെരുപ്പ്? അല്ല, ഇത്രയ്ക്ക് ഹീലുള്ള ചെരുപ്പ് ചേച്ചി ഉപയോഗിക്കാറില്ലല്ലോ, പിന്നെ എന്തിനാ ഇത്? ഇത് എനിക്കൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ളതാണ് എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ അതെന്തിനാ ഈ ചെരുപ്പ് ഒരാൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് എന്നൊക്കെ പ്രതാപൻ ചോദിക്കുന്നു. ഈ വീട്ടിൽ താമസിക്കുന്ന ഒരാൾക്ക് കൊടുക്കാനാണെന്ന് പ്രഭാവതി പറയുന്നുണ്ട്. അതിപ്പോ ആരാ, ജാസ്മിനാണോ ചേച്ചി സമ്മാനിക്കാൻ പോകുന്നത് എന്ന് പ്രതാപൻ ചില സംശയങ്ങൾ ചോദിച്ചപ്പോൾ അല്ല എന്ന് പ്രഭാവതി പറയുന്നുണ്ട്. നീ ഒന്ന് ഗസ് ചെയ്ത് നോക്കാനും പറയുന്നു. അവൾക്ക് എന്തായാലും ഈ ഗിഫ്റ്റ് കൊടുക്കാൻ സാധ്യതയില്ല, പിന്നെ ഇത് ആർക്കാണ്, പല്ലവിക്കാണോ എന്നൊക്കെ പ്രതാപൻ പറഞ്ഞപ്പോൾ അതേ എന്ന് പുഞ്ചിരിയോടെ പ്രഭാവതി, ഇത് അവൾക്ക് തന്നെയാണ്. ആ പട്ടിക്കാട്ടുകാരിക്കാണോ ഈ കോസ്റ്റ്ലിയായ ചെരുപ്പ് വാങ്ങിച്ചു കൊടുക്കുന്നത്, അതും ഹൈ ഹീൽഡ്? നേരെ ചെവ്വേ സാധാരണ ചെരുപ്പിട്ട് നടക്കാൻ സാധിക്കാത്തവളാണ് ഇനി ഈ ചെരുപ്പിട്ട് നടക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് പ്രതാപൻ പല്ലവിയെ പരിഹാസത്തോടെ സംസാരിക്കുന്നുണ്ട്. നീ അവളെ അങ്ങനെ കൊച്ചാക്കണ്ട, അവളെ ഒന്ന് മോഡേൺ ആക്കി എടുക്കാവുന്നതേ ഉള്ളൂ എന്നൊക്കെ പ്രഭാവതി പറഞ്ഞപ്പോൾ അവളെ മോഡേൺ ആക്കി എടുത്തിട്ട് ഇനി എന്തിനാണ് എന്ന് പ്രതാപൻ പറയുന്നു. ഇത് ഈ കാര്യം ഞാൻ ഒരിക്കൽ നിന്നോട് പറഞ്ഞതല്ലേടാ എന്ന് പ്രഭാവതിയും പറയുന്നുണ്ട്. എന്തോ ചേച്ചിയുടെ ആ പ്ലാൻ അങ്ങോട്ട് വർക്കൗട്ടാക്കി എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പെണ്ണിനെ കരുവാക്കി പാർവതിയെ വീഴ്ത്താന്ന് വെച്ചാൽ അത് നടക്കുന്ന കാര്യം മറ്റതുമാണോ എന്നൊക്കെ പ്രതാപൻ. ചേച്ചി ഇങ്ങനെ ആവശ്യമില്ലാത്തതൊക്കെ പഠിപ്പിച്ച് അവളെ ഇങ്ങനെ തലയിൽ കയറ്റി വെച്ചാൽ അവസാനം വിനയാവുന്ന എനിക്ക് തോന്നുന്നത് എന്നൊക്കെ പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, ഒരു പെണ്ണിന്റെ മനസ്സ് മറ്റൊരു പെണ്ണിന് മാത്രമേ അറിയൂ, അതുകൊണ്ട് നീ എന്നെ കൂടുതൽ പഠിപ്പിക്കാൻ നിൽക്കരുത്, കൂടുതൽ സംശയിച്ച് നേരം പാഴാക്കാതെ നീ അവിടെ എവിടെ ഉണ്ടെന്ന് നോക്കിയേ. എന്നാൽ പ്രതാപൻ പറയുന്നു, അവൾ എവിടെയുണ്ടെന്ന് നോക്കുന്നതിനേക്കാൾ നല്ലത് വിപിൻ എവിടെയുണ്ടെന്ന് നോക്കുന്നതായിരിക്കും. ആ പരിസരത്ത് എന്തായാലും അവളെ കാണുമല്ലോ. അങ്ങനെയെങ്കിൽ അങ്ങനെ നീ പോയി അവളെ വിളിച്ചിട്ട് വരാൻ പ്രഭാവതി പറയുന്നു. അങ്ങനെ പ്രതാപൻ പല്ലവി വിളിക്കാനായി പോയപ്പോൾ ചില പ്ലാനോടെ പ്രഭാവതി നിൽക്കുന്നു. പ്രതാപൻ പല്ലവിയും കൂട്ടി അവിടേക്ക് വരുന്നുണ്ട്. ടെൻഷനോടെ പല്ലവി നിൽക്കുന്നു. ചേച്ചി പറഞ്ഞ ആളിനെ ഞാൻ കൈയോടെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെന്ന് പ്രതാപൻ. ടെൻഷനോടെ നിൽക്കുകയാണ് പല്ലവി. അല്ല, നീ എന്തായി കാണിക്കുന്നത്? നിനക്ക് നാണമാണോ അതോ ബഹുമാനോ എന്നൊക്കെ പ്രഭാവതി പറഞ്ഞപ്പോൾ വിപിൻ സാറിന്റെ അമ്മയല്ലേ എന്ന് പല്ലവി. പല്ലവി, എനിക്ക് നിന്നെ വലിയ ഇഷ്ടമാണ്. എന്തുകൊണ്ടാണെന്ന് നിനക്കറിയോ? നീ നല്ല സുന്ദരിയായോണ്ട് എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ പല്ലവി പറയുന്നുണ്ട്, സുന്ദരിയോ? ഞാനോ? ഞാൻ അത്രയ്ക്ക് സുന്ദരിയല്ല എന്നൊക്കെ. എന്നാൽ ആ വാക്ക് പല്ലവിക്ക് നന്നായിട്ട് അങ്ങോട്ട് സുഖിച്ചു. എന്നാര് പറഞ്ഞു? നീ നല്ല സുന്ദരി തന്നെയാണ്. ഈ വിടർന്ന കണ്ണുകളും ചുണ്ടും മൂക്കും എന്ത് ഭംഗിയാ നിന്നെ കാണാൻ. നീ അധികം ചെറുപ്പക്കാരടുത്തൊന്നും പോയി നിൽക്കരുത്, അവര് നിന്റെ സൗന്ദര്യത്തിൽ വീണു പോകും. അതിപ്പോ എന്റെ മോൻ വിപിനായാലും ശരി. പക്ഷെ നീ എന്നും ഇങ്ങനെ വില്ലേജുകളായിട്ട് നടന്നാ പോരാ. പറഞ്ഞത് മനസ്സിലായോ നിനക്ക്? എന്നും ഇങ്ങനെ ഒരു ഗ്രാമീണ സുന്ദരിയായിട്ട് കഴിഞ്ഞാ പോരാ എന്നൊക്കെ പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, പല്ലവി നീ ഇനി ഒരു മോഡേൺ ഗേളായിട്ട് മാറണം എന്നാണ് ചേച്ചി പറഞ്ഞതിനർത്ഥം. മോഡേണോ? ഞാനോ? ഏയ് അതൊന്നും ശരിയാവില്ല, ചേച്ചിക്കത് ഇഷ്ടമാവില്ല എന്നെ പല്ലവി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, ചേച്ചിയുടെ ഇഷ്ടം ആര് നോക്കുന്നു, പല്ലവിക്ക് ഇഷ്ടമാണോ അത് പറയേ. ആദ്യം പറയാൻ മടിച്ചെങ്കിലും ഇങ്ങനെ പ്രഭാവതിയുടെയും പ്രതാപന്റെയും ആ വാക്കുകളുടെ സമ്മർദ്ദം കാരണം പല്ലവി എനിക്ക് അങ്ങനെ നടക്കാൻ ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. മോഡേൺ ആവണം പല്ലവി, കാലത്തിനനുസരിച്ച് കോലം കെട്ടുക എന്ന് പറയുന്നത് കേട്ടില്ലേ? കാലത്തിനനുസരിച്ച് നമ്മൾ മോഡേൺ ആവണം. നിന്നെ എനിക്ക് ഇഷ്ടമായത് കൊണ്ട് നിന്നെ ഞാൻ ആ രീതിയിൽ മാറ്റിയെടുക്കും. അതിന്റെ ആദ്യത്തെ പടിയായിട്ട് ഞാൻ നിനക്കൊരു ഹൈ ഹീൽഡ് ചെരുപ്പ് തരാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി ആ സമ്മാനം പല്ലവിക്ക് കൊടുക്കുന്നു. ഇതാണ് ആ ചെരുപ്പ്, നിനക്ക് ഇഷ്ടമായോ? ഇനി ഇത് ഇട്ട് വേണം നീ ഇവിടേക്ക് നടക്കാൻ. കിടക്കാൻ നേരത്ത് മാത്രം ഇനി നീ ഊരി വെച്ചാൽ മതി. ഇത് ചില്ലറ രൂപയുടെ സാധനമല്ല, 14,000 രൂപയുടെ ചെരുപ്പാണ്. അത് കേട്ടിട്ട് പല്ലവി പറയുന്നുണ്ട് 4,000 രൂപയോ എന്ന്. അതിലെന്തിരിക്കുന്നു, ഇപ്പോ ഈ ചെരുപ്പ് കിട്ടിയപ്പോ നിനക്കുണ്ടായ സന്തോഷമില്ലേ? എനിക്കതാ വലുത്. ചെല്ല്, എന്നിട്ട് ഇപ്പോ തന്നെ ഈ ചെരുപ്പങ്ങ് ഇട്ട് തുടങ്ങിക്കോ എന്ന് പറഞ്ഞ് പല്ലവിയെ പ്രഭാവതി പറഞ്ഞയക്കുന്നു. പല്ലവിയാണെങ്കിൽ ആ ചെരുപ്പ് കയ്യിലെടുത്ത് നോക്കുന്നുണ്ട്. ചേച്ചി ഇനി ഇത് ഊരില്ല എന്നൊക്കെ പറഞ്ഞ് പരിഹാസത്തോടെ പ്രതാപനും പ്രഭാവതിയും നിൽക്കുന്നുണ്ട്. തുടർന്ന് വരലക്ഷ്മി പൂജയെ പറ്റി സുശീലയും ജാസ്മിനും സംസാരിക്കുന്നുണ്ട്. വരലക്ഷ്മി പൂജ ഇവിടെ പതിവായിട്ട് നടത്തി വരുന്നതാണ്. ചേച്ചി ഉണ്ടിരുന്നപ്പോ ചേച്ചിയാണ് ഈ പൂജ നടത്തിയിരുന്നത്. അതിനുശേഷം കാര്യമായി വരലക്ഷ്മി പൂജ നടത്തിയതായി എനിക്ക് തോന്നുന്നില്ല. ഞാൻ അമേരിക്കയിലായിരുന്നപ്പോ ഇവിടെ എന്തൊക്കെയാണ് നടന്നതെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അവൾക്ക് ഗായത്രി ചേച്ചിയുടെ ദർശനമുണ്ടായപ്പോ ചേച്ചിയാണ് അവളോട് വരലക്ഷ്മി പൂജ നടത്താൻ പറഞ്ഞത് എന്ന് സുശീല പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, പിന്നെ അവൾക്ക് ഗായത്രി അമ്മ ദർശനം കൊടുക്കാൻ പോവല്ലേ, ഇതൊക്കെ അവളുടെ അടവല്ലേ ആന്റി? ചത്ത് തലയ്ക്ക് മുകളിൽ നിൽക്കുന്നവരെ എങ്ങനെയാ ദർശനം കൊടുക്കുന്നത്? നമ്മൾ ഏത് കാലത്താ ജീവിക്കുന്നത്?
ഈ കാലത്ത് ഇവിടെ പ്രേതവും ഭൂതവും ഒന്നുമില്ല, ഒരു കുന്തവും ഇല്ല ആന്റി. ഇതൊക്കെ ഒരു സിനിമയിൽ കാണാൻ സാധിക്കും. അപ്പോ നിനക്കിതിൽ വിശ്വാസമില്ലേ എന്ന് സുശീല ചോദിക്കുന്നുണ്ട്. ജാസ്മിൻ പറയുന്നു, ആന്റി ഞാൻ ഇവിടെ വന്നപ്പോൾ ആന്റിയുടെ ആത്മാവ് വരാറുണ്ട് പോകാറുണ്ട് എന്നൊക്കെ പറഞ്ഞ ഓരോ പൂജയാണ്. എന്നാ പിന്നെ ഞാനായിട്ട് മാറി നിൽക്കേണ്ട എന്ന് കരുതിയിട്ടാണ് ഈ കൂത്താട്ടത്തിനൊത്ത് ഞാനും തുള്ളുന്നത്. അപ്പോ പാർവതി ഗായത്രി ചേച്ചിയുടെ ആത്മാവിനെ കാണാറുണ്ട് എന്ന് പറയുന്നത് വെറും മടവാണെന്നാണോ നിന്റെ അഭിപ്രായം എന്ന് സുശീല ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്. പിന്നെ അല്ലാണ്ട് ഇവിടെ അവള് മാത്രമല്ലേ ഗായത്രി ആന്റിയുടെ ആത്മാവിനെ കാണുന്നുള്ളൂ, മറ്റാരും അത് കാണുന്നില്ലല്ലോ. അതെന്താണ്? ഗായത്രി ആന്റിയുടെ സ്വന്തം മകനല്ലേ വിശാല്? എന്നിട്ട് വിശാലിന് എന്താ അമ്മയെ കാണാൻ സാധിക്കാത്തത്? അപ്പോ ഇത് മുഴുവനും പാർവതിയുടെ നമ്പർ മാത്രമാണ്. ഗായത്രി ആന്റിയുടെ ആത്മാവിന്റെ പേര് പറഞ്ഞ് അവൾക്കിവിടെ അവിടെ അവളുടെ ആവശ്യം നേടിയെടുക്കണം, അവൾക്ക് ഈ വീട്ടിൽ സ്ഥാനം ഉറപ്പിക്കണം, ഗായത്രി ആന്റിയുടെ പകരക്കാരിയാവണം. ഇതൊക്കെ അവളുടെ ഗൂഢലക്ഷ്യം. അതിനുവേണ്ടി അവൾ നടത്തുന്ന നാടകത്തിനൊപ്പം തുള്ളാൻ മറ്റുള്ളവരും. അത് കേട്ട് സുശീല പറയുന്നുണ്ട്, എല്ലാവരും അവൾ പറയുന്നത് കേട്ട് വിശ്വസിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പൊളിച്ചടുക്കണം, അവളെ സകല കള്ളത്തരങ്ങളും പൊളിച്ചടുക്കണം എന്ന് ജാസ്മിൻ. അതൊക്കെ ഈസിയായിട്ട് നടക്കുന്ന കാര്യമാണോ എന്ന് സുശീല ചോദിക്കുന്നു. ഒരു ദിവസം കൊണ്ട് അത് സാധിച്ചെടുക്കാൻ സാധിക്കില്ല. കാരണം അവൾ അത്രയ്ക്ക് മാത്രം വിശ്വാസം ഇവിടെ ഉള്ളവർക്കിടയിൽ സാധിച്ചെടുത്തിട്ടില്ലേ. പക്ഷേ ക്രമേണ ക്രമേണ അവൾ പറയുന്നത് ഈ വീട്ടിലുള്ളവർ വിശ്വസിക്കാത്ത തരത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതിന് നമ്മൾ കുറച്ചുകൂടി കരുതി പെരുമാറണം. എന്ത് വേണമെന്ന് പറയേ, എന്തിനും ഞാനുണ്ടാവുമെന്ന് സുശീല പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, വരലക്ഷ്മി പൂജ നടത്താൻ പോവുമല്ലേ പാർവതി, പകരം ആ പൂജ എനിക്ക് നടത്തണം. എന്തു പറയുന്നു? ഭാവിയിൽ ഈ വീട്ടിലെ മരുമകളാകാൻ പോകുന്നവളല്ലേ നീ? നീ വിശാലിന്റെ ഭാര്യയാകാൻ പോകുന്നവളല്ലേ? ആ സ്ഥിതിക്ക് വരലക്ഷ്മി പൂജ നിനക്ക് നീ തന്നെ ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത് എന്നെ സുശീല പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, എങ്കിൽ പിന്നെ പൂജ നടക്കാൻ ഒരുങ്ങിയിരുന്ന അവളെ നമുക്കൊന്ന് കാണാം. അങ്ങനെ രണ്ടുപേരും കൂടി പാർവതിയെ കാണാനായി പോയപ്പോൾ പാർവതി ഇങ്ങനെ പൂവൊക്കെ കെട്ടി സന്തോഷത്തോടെ ഇരിക്കുകയാണ്. അരികിൽ ഗാർഗിയുമുണ്ട്. പാർവതി, ഇതുവരെ പൂക്കൾ കെട്ടി തീർന്നില്ലേ? ഇങ്ങനെ കെട്ടിക്കൊണ്ടിരുന്നാൽ പൂജാ സമയമായാലും കെട്ടി തീരില്ലല്ലോ, വേഗം കെട്ടാൻ നോക്ക് എന്നൊക്കെ സുശീല. ആന്റി ഇപ്പോ എവിടുന്നാ വരുന്നത് എന്ന് ഗാർഗി ചോദിച്ചപ്പോൾ ഞാൻ നിന്നോട് സംസാരിച്ചിട്ടില്ല, പാർവതിയോടാ സംസാരിച്ചത്. പാർവതി, ഞാൻ പറയുന്നത് കേൾക്ക്, വേഗം പൂക്കൾ കെട്ടിത്തീർക്ക് എന്നൊക്കെ സുശീല പാർവതിയോട് പറഞ്ഞപ്പോൾ ആന്റി ആരോടായി ഓർഡർ ഇടുന്നത്? ആന്റിയുടെ ഈ കൽപ്പനകൾ അനുസരിക്കാൻ പാർവതി ഈ വീട്ടിലെ വേലക്കാരിയല്ല, പാർവതി ഈ വീട്ടിലെ മഹാലക്ഷ്മിയാണെന്ന് ഗാർഗി പറഞ്ഞപ്പോൾ പുച്ഛത്തോടെ പൊട്ടിച്ചിരിക്കുകയാണ് സുശീലയും ജാസ്മിനും. വെറും കൈയോടെ കയറി വന്നവൾ എങ്ങനെയാ മഹാലക്ഷ്മി ആവുന്നത്? മഹാലക്ഷ്മി ആവണമെങ്കിൽ കൈനിറയെ പണം വേണം, ഇവൾക്ക് അതൊന്നും ഇല്ലല്ലോ. ഇവള് വെറും പിച്ചലക്ഷ്മിയാണ്, പിച്ചലക്ഷ്മി എന്നൊക്കെ പറഞ്ഞ് പാർവതി രണ്ടും കൂടി പരിഹസിക്കുന്നു. എന്നാൽ പാർവതിക്കും ഗാർഗിക്കും ഇതൊന്നും ഇഷ്ടമാവുന്നില്ല. ഇന്ന് ഒരു വിശേഷപ്പെട്ട ദിവസമാണ്, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ രണ്ടുപേരും ശ്രമിക്കരുത്.
പാർവതി മിണ്ടാതിരിക്കുന്നു എന്ന് കരുതി അവളുടെ തോളത്ത് കയറി ചെവി കടിക്കാൻ നിൽക്കരുത്. ഇന്ന് വരലക്ഷ്മി പൂജ നടത്തേണ്ടവളാണ് പാർവതി. അവൾ അതിന്റെ ഒരു ഒരുക്കത്തിലാണ്. അവളെ നോക്കി അപഹസിച്ചാലുണ്ടല്ലോ അത് മഹാലക്ഷ്മി അപഹസിക്കുന്നതിന് തുല്യമായിരിക്കും. അത് പാവമാണ്, വെറുതെ പാപമേറ്റു വാങ്ങണോ എന്നൊക്കെ ഗാർഗി പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ഇവളാണ് പൂജ നടത്താൻ പോകുന്നതെന്ന് ആര് പറഞ്ഞു? പൂജ ഞാൻ നടത്തും. നീ ആ പൂജ നടത്തുന്നതെന്ന് ആര് പറഞ്ഞു എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ ആര് പറയണം? ഞാൻ തീരുമാനിച്ചു. സുശീൽ ആന്റി സപ്പോർട്ടും ചെയ്തു. എന്നാൽ ഗാർഗി വിട്ടുകൊടുക്കാതെ തന്നെ ഒപ്പത്തിനൊപ്പം നിൽക്കുകയാണ്. നിങ്ങൾ രണ്ടുപേരും കൂടി തീരുമാനിച്ചാൽ അത് നടക്കില്ല. വരലക്ഷ്മി പൂജ നടത്തേണ്ടത് ഈ കുടുംബത്തിലെ അംഗമായിരിക്കണം, അതായിരിക്കണം, അതാണ് ആചാരം. ജാസ്മിൻ എന്നാണ് ഈ കുടുംബത്തിലെ അംഗമായത്? ജാസ്മിൻ ഇവിടുത്തെ മെമ്പർ അല്ല. ആ സ്ഥിതിക്ക് ജാസ്മിൻ ഇവിടെ ഈ പൂജ നടത്താൻ പറ്റില്ല. ജാസ്മിന് വരലക്ഷ്മി പൂജ നടത്തണമെങ്കിൽ ജാസ്മിന്റെ വീട്ടിൽ പോയി നടത്തണം. അല്ല, സുശീല ആന്റിക്ക് ഇതൊക്കെ അറിയാവുന്നതല്ലേ? അമേരിക്കയിൽ പോയപ്പോ ആന്റി ഇതൊക്കെ മറന്നോ? ഈ വീട്ടിലെ മഹാലക്ഷ്മിയായ പാർവതി തന്നെ ഇവിടത്തെ വരലക്ഷ്മി പൂജയും നടത്തും. അതിലൊരു മാറ്റവും ഉണ്ടായിരിക്കില്ല. വെറുതെ കൂടുതൽ വാചകം അടിച്ച് ചമ്മാ നിൽക്കാതെ നല്ല മനസ്സോടെ പൂജയിൽ പങ്കുകൊള്ളാൻ നോക്ക് എന്ന് പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ ജാസ്മിൻ അവിടെ നിന്ന് പോയപ്പോൾ പെട്ടെന്ന് സുശീലയും പിറകെ പോകുന്നുണ്ട്. എന്നാൽ വിഷമത്തോടെ പാർവതി ഇരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.